ഹായ് ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വിജയിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പോസിറ്റീവ് സെൽഫ് ടോക്കിനെ പറ്റിയിട്ടാണ്. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക എന്നുള്ളത്, നമ്മളോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കുടുംബത്തോടുകൂടി പോകുമ്പോഴും ഒരുപാട് പ്രതിസന്ധികളെ നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുമ്പോഴായാലും മറ്റുള്ളവരോട് ഇടപെടുമ്പോഴായാലും എന്തെല്ലാം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്ക് വരാറുണ്ടല്ലേ. ചിലപ്പോൾ നമ്മൾ മുഖേനയായിരിക്കാം ചിലപ്പോൾ ചില പ്രയാസങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പോഴൊക്കെ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുക ചെയ്യണത്. നമ്മളെ ചുറ്റിലുള്ളവരും എന്തായാലും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുള്ളൂ, എന്തായാലും നമ്മളെ വേദനിപ്പിക്കാനുള്ള നോക്കുള്ളൂ ആരും. എന്തായാലും നമ്മൾ സമാധാനിപ്പിക്കാൻ നോക്കുന്നവർ നമ്മളോട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോട് സ്നേഹിക്കുന്നവരായിരിക്കാം നമ്മളെ സമാധാനിപ്പിക്കാൻ നോക്കുള്ളൂ. അപ്പോൾ നമ്മളെ തന്നെ സമാധാനിപ്പിക്കാൻ നോക്കാം. മറ്റുള്ളവരുടെ സമാധാനിപ്പിക്കലൊന്നും ശ്രമിക്കുക, അതിനുവേണ്ടി കാത്തു നിൽക്കാതെ തന്നെ നമ്മളുടെ ഇതായിട്ടുള്ള രീതിയിൽ നമ്മളെ പോസിറ്റീവാക്കി എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നീയാണ് സ്ട്രോങ് എന്ന് എപ്പോഴും നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. I am strong, I am simple, I am humble എന്നുള്ള വാക്കുകളൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസത്തിൽ നമ്മൾ ഏത് നേരവും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നു വരുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. നമ്മളുടെ എനർജിയൊക്കെ കൂടി എന്ത് ചെയ്യാനുള്ളൊരു ശക്തി നമുക്ക് കിട്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നീയാണ് സ്ട്രോങ് എന്നുള്ള കാര്യം എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനുള്ള ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും വേറെ ആരും ചിലപ്പോൾ നമ്മൾ പ്രശംസിക്കാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മളെ നമ്മ തന്നെ പ്രശംസിക്കുക. അതായത് നീ ചെയ്തതാണ് ശരി, നീയാണ് ശരി, എല്ലാത്തിനും നീയാണ് ശരി, ഞാൻ വലിയ സംഭവമാണല്ലേ, ഞാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ വന്നത്, എല്ലാവർക്കും നന്മ വരാൻ കാരണം ഞാനാണ് എന്നുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മളിങ്ങനെ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അത് നമ്മളുടെ കോൺഫിഡൻസ് ലെവലും എനർജിയൊക്കെ കൂട്ടാനുള്ള ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓരോ ഇതിലേക്ക് പോവുകയാണ് ചെയ്യുക. നെഗറ്റീവ് തന്നെ നമ്മൾ ബ്രെയിനിൽ കിട്ടുമ്പോൾ അത് തന്നെ ആയിരിക്കും, നെഗറ്റീവ് തന്നെ ആയിരിക്കും ബ്രെയിൻ അത് ആക്സെപ്റ്റ് ചെയ്യണത്. ഒരിക്കലെങ്കിലും നമ്മളിങ്ങനെ പോസിറ്റീവായി ചിന്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ബ്രെയിൻ അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയല്ലേ ചെയ്യുക. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ I am enough, ഞാൻ തന്നെ മതി, എൻ്റെ കാര്യങ്ങൾക്കായാലും എന്ത് തീരുമാനം എടുക്കാനായാലും എന്തിനും ഞാൻ മതി, ഇനഫ്. അത് നമ്മളെപ്പോഴും ദിവസേന ഒരു പേജിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നു വരും. നമുക്കെല്ലാത്തിനുള്ളൊരു ശക്തി നമുക്ക് കിട്ടുന്നത് പോലെ തോന്നും. അപ്പോൾ നമുക്ക് ദൈവമുണ്ട് നമ്മളുടെ കൂടെ, നമ്മളുടെ കാര്യങ്ങളൊക്കെ നടത്തി തരാനായിട്ട്. പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ എനർജി കൂട്ടിയെടുക്കുക, നമ്മുടെ കോൺഫിഡൻസ് കൂട്ടിയെടുക്കുക. അപ്പം ഈ ഒരു വഴിയിലൂടെ നമുക്ക് കോൺഫിഡൻസും എനർജിയൊക്കെ കൂട്ടിയെടുക്കാനായിട്ട് കഴിയും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.